മണ്ണു തിന്നോ നീയെൻ പൊന്മകനെ ചൊല്ലു തിണ്ണം പറയൂ നീ ഉണ്ണിക്കണ്ണാ. മണ്ണു തിന്നോ നീയെൻ പൊന്മകനെ ചൊല്ലു തിണ്ണം പറയൂ നീ ഉണ്ണിക്കണ്ണാ. അണ്ണൻ പറഞ്ഞല്ലോ മണ്ണു നീ തിന്നെന്ന്, കള്ളം പറയല്ലേ കണ്ണേ കണ്ണാ, കള്ളം പറയല്ലേ കണ്ണേ കണ്ണാ. ദണ്ണം വന്നിടുമെന്നുണ്ണി കൃഷ്ണ മണ്ണു തിന്നിടിൽ എന്തിതു കാട്ടും ദേവം. ദണ്ണം വന്നിടുമെന്നുണ്ണി കൃഷ്ണ മണ്ണു തിന്നിടിൽ എന്തിതു കാട്ടും ദേവം. വെണ്ണ പോരാഞ്ഞിട്ടു കണ്ണ നീ എന്തിതു മണ്ണു പൂജിച്ചതീ വണ്ണമിന്നു, മണ്ണു പൂജിച്ചതീ വണ്ണമിന്നു. ഇത്തം ചോടിച്ചമ്മ ചൊൽവതു കേട്ടപ്പോൾ ആ കൊച്ചു കൃഷ്ണനോ കൊഞ്ചിക്കൊണ്ടും. ഇത്തം ചോടിച്ചമ്മ ചൊൽവതു കേട്ടപ്പോൾ ആ കൊച്ചു കൃഷ്ണനോ കൊഞ്ചിക്കൊണ്ടും. പേടി ഭാവിച്ചു മൊഴിഞ്ഞു മധുരം മാതാവേശോദയോടായിക്കൊണ്ടും, മാതാവേശോദയോടായിക്കൊണ്ടും. തിന്നില്ല ഞാനമ്മേ മണ്ണൊന്നും ഈ അണ്ണൻ കൂട്ടരും ചൊൽവതു സത്യമല്ല. തിന്നില്ല ഞാനമ്മേ മണ്ണൊന്നും ഈ അണ്ണൻ കൂട്ടരും ചൊൽവതു സത്യമല്ല. എൻ മുഖം കണ്ടിട്ടങ്ങമ്മയ്ക്കുറയ്ക്കാമെൻ വാക്കിലെ സത്യമസത്യങ്ങളും, വാക്കിലെ സത്യമസത്യങ്ങളും. കണ്ണന്റെ മുത്തുമൊഴിയതു കേട്ടപ്പോൾ ചൊല്ലി യശോദയും കണ്ണനോടായി. കണ്ണന്റെ മുത്തുമൊഴിയതു കേട്ടപ്പോൾ ചൊല്ലി യശോദയും കണ്ണനോടായി. എങ്കിലെന്നുണ്ണി വായ് പുളിക്കു തിണ്ണം ഔവണ്ണമെങ്കിൽ ഞാൻ വിശ്വസിക്കാം, ഔവണ്ണമെങ്കിൽ ഞാൻ വിശ്വസിക്കാം. അമ്മ തൻ ചൊല്ലതു കേട്ടപ്പോൾ കണ്ണനും തന്നൂടെ ചെഞ്ചോരി വായ് മലര്. അമ്മ തൻ ചൊല്ലതു കേട്ടപ്പോൾ കണ്ണനും തന്നൂടെ ചെഞ്ചോരി വായ് മലര്. ആശു തുറന്നപ്പോൾ ഈശ്വരായെന്നോർത്തു ആശ്ചര്യപ്പെട്ടു യശോദയേവം, ആശ്ചര്യപ്പെട്ടു യശോദയേവം. ഈക്ഷിച്ചയശോദ ആ കേശവ വക്ത്രത്തിൽ വിശ്വങ്ങളെത്രയോ ചിത്രം ചിത്രം. ഈക്ഷിച്ചയശോദ ആ കേശവ വക്ത്രത്തിൽ വിശ്വങ്ങളെത്രയോ ചിത്രം ചിത്രം. സ്വർഗലോകാദി കുടുമണ്ഡലാദിയും പഞ്ചഭൂതങ്ങൾ പല ലോകങ്ങൾ, പഞ്ചഭൂതങ്ങൾ പല ലോകങ്ങൾ. ഉജ്ജ്വലമായി കണ്ടങ്ങുന്നത ലോകങ്ങൾ മണ്ഡലങ്ങൾ പല മട്ടിലമ്പോ. ഉജ്ജ്വലമായി കണ്ടങ്ങുന്നത ലോകങ്ങൾ മണ്ഡലങ്ങൾ പല മട്ടിലമ്പോ. ഇക്ഷിതിയെയും പ്രജാവാസികൾക്കൊപ്പം തന്നെയും കണ്ടതങ്ങുണ്ണിവായിൽ, തന്നെയും കണ്ടതങ്ങുണ്ണിവായിൽ. ശങ്കിച്ച യശോദയും കാൺമതു സ്വപ്നമോ ജാഗ്രതോ ചിന്തിച്ചൊരു മാത്ര പോൽ. ശങ്കിച്ച യശോദയും കാൺമതു സ്വപ്നമോ ജാഗ്രതോ ചിന്തിച്ചൊരു മാത്ര പോൽ. പിന്നെയുറച്ചതിന്നുണ്ണിക്കണ്ണൻ മായാലീലകൾ തന്നെയാതൊന്നു മാത്രം, ലീലകൾ തന്നെയാതൊന്നു മാത്രം. ഈശ്വരൻ തന്നെ ഇവനെന്നു നിശ്ചയം ഈക്ഷിച്ചു നോക്കിയതിൽ ബോധ്യസത്യം. ഈശ്വരൻ തന്നെ ഇവനെന്നു നിശ്ചയം ഈക്ഷിച്ചു നോക്കിയതിൽ ബോധ്യസത്യം. ഈശ്വരനാകുമൻ കേശവ നീ തന്നെ ആശ്രയമീയുള്ളോർക്കെന്നുമെന്നും, ആശ്രയമീയുള്ളോർക്കെന്നുമെന്നും. ഉള്ളുണർന്നിത്തം യശോദവേ ചിന്തിച്ചു നിൽക്കവേ കേശവനാശപാശം. ഉള്ളുണർന്നിത്തം യശോദവേ ചിന്തിച്ചു നിൽക്കവേ കേശവനാശപാശം. വീശിയെറിഞ്ഞങ്ങ് യശോദ തൻ ചിത്തത്തിൽ ആശയും വന്നു യശോദ ചിത്തേ, ആശയും വന്നു യശോദ ചിത്തേ. എൻ മകൻ എന്നുണ്ണി പേടിച്ചു നിൽപ്പയ്യോ ഇത്തം വിചാരിച്ച യശോദയമ്മ. എൻ മകൻ എന്നുണ്ണി പേടിച്ചു നിൽപ്പയ്യോ ഇത്തം വിചാരിച്ച യശോദയമ്മ. മായാവശകയാൽ പൊന്നുണ്ണി കണ്ണനെ മാറോടണച്ചു മടിയിൽ വച്ചു, മാറോടണച്ചു മടിയിൽ വെച്ചു, മാറോടണച്ചു മടിയിൽ വച്ചു.